പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ആരംഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നഷ്ടം ഉണ്ടാകാത്ത ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വളരെ കുറഞ്ഞ ഒരു മുതൽ മുടക്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. മൂവായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ഈ ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. paper shredding ബിസിനസ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് വേസ്റ്റ് പേപ്പറുകളെടുത്ത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്ന ബിസിനസ്സിനെയാണ് paper shredding ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിലൂടെ എത്രത്തോളം ലാഭം ഉണ്ടാക്കാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഒരുപക്ഷെ നിങ്ങൾ ഈ ബിസിനസ്സിനെ പറ്റിയിട്ട് നേരത്തെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബിസിനസ് സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു ബിസിനസ് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. വെറും മൂവായിരം രൂപയ്ക്ക് തന്നെ ഓൺലൈനിൽ നിന്ന് നിങ്ങൾക്കൊരു മെഷീൻ വാങ്ങാൻ കിട്ടും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം അവൈലബിൾ ആണ്. മൂവായിരം രൂപ മുതൽ അത് സ്റ്റാർട്ടിംഗ് ആണ്. സെമി ഓട്ടോമാറ്റിക് മെഷീനൊക്കെ മൂവായിരം നാലായിരം രൂപയ്ക്കൊക്കെ കിട്ടും. ഇത് നിങ്ങൾക്ക് തന്നെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മെഷീനുകളാണ്. നിങ്ങൾക്ക് കുറച്ച് മാർക്കറ്റിംഗ് നോളേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. ഇതെങ്ങനെ വിൽക്കാം, എവിടെയൊക്കെ വിൽക്കാം എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് പ്രധാനമായിട്ടും വേണ്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് വേസ്റ്റ് പേപ്പറാണ്. അതായത് ന്യൂസ് പേപ്പറുകളൊക്കെ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മിക്ക വീടുകളിലും പഴയ ന്യൂസ് പേപ്പറുകൾ ഉണ്ടാവും. കിലോയ്ക്ക് എട്ട് രൂപ പത്ത് രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്കത് കിട്ടും. അതുപോലെ തന്നെ പഴയ നോട്ട്ബുക്കുകളും ഒക്കെ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്കൊരു പത്ത് പത്ത് റൂം ഉണ്ടായിരുന്നാൽ മാത്രം മതി. ന്യൂസ് പേപ്പർ നിങ്ങൾ മെഷീനിലേക്ക് ഇറക്കി വെച്ചു കൊടുത്താൽ മതി. മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് തരും. ഇതിനി എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വലിയ വലിയ പഴക്കച്ചവടക്കാരും അതുപോലെ തന്നെ കണ്ണാടി ഐറ്റംസ് ഒക്കെ വിൽക്കുന്നവരും പൊട്ടുന്ന ഏത് ഐറ്റം ആണെങ്കിലും വിൽക്കുന്നവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ടയും ഗിഫ്റ്റ് ഐറ്റംസും ഒക്കെ വിൽക്കുന്നവർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പഴങ്ങളൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കയറ്റി അയക്കുന്നവർ പ്രധാനമായിട്ടും അവരുടെ ബോക്സുകളിൽ ഓരോ ലെയറുകളായിട്ട് പഴങ്ങൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ പഴങ്ങൾ കേടുകൂടാതെ ഇരിക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ബോക്സ് എടുത്ത് എറിയുകയോ മറ്റുമൊക്കെ ചെയ്താലും പഴങ്ങൾക്ക് കേടൊന്നും സംഭവിക്കില്ല. കണ്ണാടി ഗിഫ്റ്റ് ഐറ്റങ്ങളും കണ്ണാടി ഗ്ലാസ് ഐറ്റങ്ങളും ഒക്കെ വിൽക്കുന്നവർ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നിന്നും എത്രത്തോളം ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. നിങ്ങൾ കിലോയ്ക്ക് എട്ട് രൂപ നിരക്കിലാണ് ന്യൂസ് പേപ്പർ വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന ന്യൂസ് പേപ്പറിന് പതിനെട്ട് രൂപ നിരക്കിൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്കത് വിൽക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഇപ്പോൾ ഒരു കിലോ വിൽക്കുമ്പോൾ തന്നെ പത്ത് രൂപയ്ക്ക് മുകളിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റും. കൂടുതലായിട്ടും ഹോൾസെയിലേഴ്സ് ആയിരിക്കും ഇതെല്ലാം വാങ്ങുന്നത്. മൊത്ത വ്യാപാരക്കാരാണ് കൂടുതലായിട്ടും നിങ്ങളെ സമീപിച്ച് ഇത് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബൾക്കായിട്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് നിന്ന് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ലാഭം ആദ്യം തന്നെ കിട്ടും. ചെറിയ ചെറിയ ഓർഡറുകളൊന്നും ആയിരിക്കില്ല നിങ്ങൾക്ക് വരുന്നത്. ചെറിയ കടക്കാരൊന്നും ഇത് ഉപയോഗിക്കാറില്ല. വലിയ വലിയ കമ്പനികളൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ സെയിൽ നടക്കും. തുടക്കത്തിൽ നിങ്ങൾ നാലായിരം അയ്യായിരം രൂപയുടെ ഒരു മെഷീൻ എടുത്ത് ചെയ്താൽ മതിയാകും. അതിനുശേഷം വലിയ രീതിയിൽ ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം വലിയ വലിയ മെഷീനുകൾ എടുത്ത് ചെയ്താൽ മതി. പലരും ഇതൊരു ചെറിയ ബിസിനസ് ആയിരിക്കാം എന്ന് കരുതിയിട്ട് ഈ ബിസിനസ് ചെയ്യാറില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് കോമ്പറ്റീഷൻ അധികം ഇല്ലാത്ത ബിസിനസ്സാണ്. ഒരുപാട് പേരൊന്നും ഇവിടെ ഈ ഒരു ബിസിനസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ്സിന് നല്ല ഡിമാൻഡുണ്ട്.
നിങ്ങൾ ഓൺലൈനിൽ നിന്നാണ് മെഷീൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക. റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നല്ല മെഷീൻ വേണം എടുക്കാനായിട്ട്. അല്ലാതെ റേറ്റ് കുറഞ്ഞ് കണ്ടു എന്ന് കരുതി ആ മെഷീൻ ഉടനെ കയറി എടുക്കരുത്. അത് ആരൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതിന് എത്ര റേറ്റിംഗ് ഉണ്ട്, ആരെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടോ, അപ്പോൾ അതെല്ലാം നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റിനനുസരിച്ച് ഒരു മെഷീൻ എടുക്കുക. ഓൺലൈനിലല്ല, നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്നും ഇതെടുക്കാൻ സാധിക്കുമെങ്കിൽ നേരിട്ട് പോയി അങ്ങനെ എടുക്കുന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഷോപ്പുകളുടെ നമ്പറുകളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അവരെ കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ പോയി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതല്ല, കുറച്ചുകൂടെ വിലക്കുറവിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്നെടുക്കാവുന്നതാണ്. ഇത് റിസ്ക് കുറഞ്ഞ ഒരു ബിസിനസ്സാണ്. കാരണം നിങ്ങൾക്ക് വലിയൊരു മുതൽ മുടക്ക് ഇതിന് ആവശ്യമായിട്ട് വരുന്നില്ല. മെഷീനാണെങ്കിലും റോ മെറ്റീരിയലിനാണെങ്കിലും വളരെ കുറഞ്ഞ ഒരു നിരക്കാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമൊന്നും ഈ ഒരു ബിസിനസ്സിൽ സംഭവിക്കില്ല. തുടക്കക്കാർക്ക്, ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അപ്പോൾ നല്ലൊരു മാർക്കറ്റിംഗ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്ക് അതിൻ്റെ ബിസിനസ് സാധ്യതകളും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കണം. ഫസ്റ്റ് മാർക്കറ്റിങ്ങിനാണ് നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത്. നിങ്ങളെ കൊണ്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു ബിസിനസ് ആശയം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതാണ്. ഇതുപോലെയുള്ള ധാരാളം വീഡിയോകൾ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാതുവരേക്കും ഗുഡ് ബൈ.